അമ്മ, അമ്മ, കഴിക്കാൻ എന്തിരിപ്പുണ്ട്?
മീൻകറി ഇരിപ്പുണ്ട് തന്നെ. നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ചപ്പാത്തി ഉണ്ടാക്കാം. ഗോതമ്പ് മാവിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് മാവ് ഉരുട്ടിയെടുക്കാം. ആദ്യം നമുക്ക് സാധാ ചപ്പാത്തി പരത്തുന്ന കണക്ക് പരത്തിയെടുക്കാം. ഇതിനകത്തോട്ട് എണ്ണ തേച്ച് കൊടുക്കണം. രണ്ടായിട്ട് മടക്കണം. എന്നിട്ട് എണ്ണ തേച്ച് കൊടുക്കണം. വീണ്ടും അത് മടക്കി ഇനി പൊടി പുരട്ടി പരത്തിയെടുക്കണം. ഇനി ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാം. ഇതേ കണക്ക് ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഇതേ കണക്ക് ഇളക്കിയെടുക്കാം ലെയറായിട്ട്.